ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ചെമ്മീൻ തീയലാണ് ഉണ്ടാക്കുന്നത്. അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉള്ളി ചെറുതാക്കി മുറിച്ചത്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം. പിന്നെ ഒരു തക്കാളി, 3 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ആദ്യം ഒരു ചട്ടി വെച്ചിട്ട് അത് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചട്ടി ചൂടായിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വളരെ ചെറിയ ഫ്ലെയിം ഇട്ടിട്ട് വേണം ചട്ടിയിലാകുമ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വെച്ചാൽ വേഗം പൊട്ടിപ്പോവും ചട്ടി. ചെറിയൊരു ഫ്ലെയിം ഇട്ടിട്ട് ഈ ഉള്ളി ആദ്യം ഉള്ളി ഇടുന്നുണ്ട്. ഈ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും ഇടുന്നുണ്ട്. നല്ലോണം വാടുമൊന്നും വേണ്ട, ചെറുങ്ങനെ ഒന്ന് വാടിയാൽ മതി. ഇങ്ങനെ വാടിയാൽ മതി. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇതൊന്ന് ഇളക്കിയിട്ട് ഈ ചെമ്മീൻ ഇടുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കുക. ഇതൊന്ന് നല്ലോണം വേവട്ടെ. അതാണ് കുറച്ച് ജാസ്തി ചെമ്മീന് നല്ല വേവുണ്ട്, അപ്പോൾ അതാണ് നല്ലോണം വെള്ളം വെച്ചിരിക്കുന്നത്. ഇത് നല്ലോണം വേവട്ടെ. ഇതിവിടെ വേവാൻ വെച്ചിട്ടുണ്ട്, അത് പൂട്ടി വെച്ചിട്ടുണ്ട്. ഈ നേരം കൊണ്ട് നമുക്കൊരരവ് ശരിയാക്കണം. അതിന് കുറച്ച് തേങ്ങയും കുറച്ച് പെരിഞ്ചീരകം, മഞ്ഞൾ, ഇതൊന്ന് നല്ലോണം മൂക്ക വറക്കണം. ഇത് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്, ഇതൊന്ന് ചൂടാവട്ടെ. ഈ തേങ്ങയൊക്കെ ഇടുന്നുണ്ട്. ഇതൊന്ന് ചോക്ക വറക്കണം. കുറച്ചും കൂടി ഒന്ന് റെഡ് കളറാവാനേ ഉള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾക്ക് വീഡിയോസ് ഇടാൻ തന്നെ നേരം കിട്ടുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് വീടിൻ്റെ പണിയാണ്, പുതിയ വീടുണ്ടാക്കുന്നുണ്ട്, അപ്പം അതിൻ്റെ പണീൻ്റെ തിരക്കാണ്. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങൾ ഉണ്ടാക്കുന്ന സാധാ ഡെയിലി ഉണ്ടാക്കുന്ന കറികളൊക്കെ അതെങ്ങനെയൊക്കെയോ നേരെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വീഡിയോസ് ആക്കിയിടുന്നതേ ഉള്ളൂ. ഒരു സ്പെഷ്യലായിട്ട് ഒരു സാധനം ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം ഇപ്പം ഇന്നും തിരക്ക് തന്നെയാണ്. പക്ഷെ അതിന് നടുക്ക് ഞങ്ങൾ ഉണ്ടാക്കുന്ന കറി, ആ ഒരു കറീൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്.
ഇതിപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്, ഇത്ര മതി. ഇത് മാറ്റി വെക്കാം. ഇത് തണഞ്ഞിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് ഓഫാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടിയും, ഇതിൻ്റെ അകത്ത് മുളക് ഇട്ടിട്ടില്ലല്ലോ വേവിക്കുന്നതിന്, അതുകൊണ്ട് ഞാൻ 2 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ നോക്കിയിട്ട് കറിക്ക് വേണമെങ്കിൽ ആ സമയം തന്നെ നോക്കിയിട്ടാക്കാമല്ലോ. ഇതാ എൻ്റെ സ്പൂണ് ചെറുതാണ്, അതുകൊണ്ട് 3 സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. നല്ലോണം ഇളക്കിയിട്ട് ചൂട് തണയാൻ വേണ്ടി വെക്കാം. ഇത് ചൂട് തണഞ്ഞിട്ട് നമുക്കിത് അരയ്ക്കാം. ഈ ചെമ്മീന് വലിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ വേവണം, നല്ലോണം വെന്താലേ ഈ കറിക്കൊരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് ഇനി ഇത് ഞാനിവിടെ ഒന്നും കൂടി ഇതായിക്കോട്ടെ. ആ നേരം കൊണ്ട് ഈ വറുത്തത് തണഞ്ഞിട്ടുണ്ട്, അത് അരച്ചെടുക്കട്ടെ. ഇത് തീരെ വെള്ളം ഇല്ലാണ്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ചീനച്ചട്ടി കഴുകിയിട്ട് ഒഴിച്ചാൽ മാത്രം മതി, നല്ലോണം വെള്ളം ഒഴിക്കണ്ട. ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. ഇതിന് തീരെ ഈ ഗ്രേവി തീരെ ഉണ്ടാവൂല. അപ്പൊ ഇതാ ഇങ്ങനെ അരിഞ്ഞത് ഇതിൽ ചേർത്താൽ മതി. ഇതൊരു സൈഡ് പോലെ ഉണ്ടാവുള്ളൂ, സൈഡ് കറി പോലെ കൂട്ടാൻ പറ്റൂ. ഇത് നല്ലോണം മിക്സ് ആക്കുന്നുണ്ട്. ഈ മിക്സീൻ്റെ ബൗളിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച്, ഇതുപോലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് അങ്ങോട്ട് വരണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കറക്കുന്നുണ്ട്. വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതുവരെ ഇതിൻ്റെ ഉപ്പൊന്നും നോക്കിയിട്ടില്ല. ഇനി ഒന്ന് ഉപ്പ് നോക്കി നോക്കട്ടെ. ഇതൊന്ന് തിളച്ചിട്ട് ഒന്ന് ഉപ്പ് നോക്കി നോക്കാം. ഉപ്പ് നോക്കിയിട്ടുണ്ട്, ഉപ്പൊക്കെ പാകമായിട്ടുള്ള. ഇനി ഇത് നല്ലോണം ഒന്ന് വറ്റിക്കോട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറവിടേണ്ടതുണ്ട്. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഇത് വളരെ ചെറിയ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഈ ചട്ടി എന്താ വെച്ചാൽ വടി പിടിച്ചോൻ പാടില്ല, ഇങ്ങനെ മെല്ലിയായിട്ട് വരണം. കുറച്ച് തേങ്ങക്കൊത്തിടുന്നുണ്ട്. ഇത് 4-5 കായമുളക് ഇടുന്നുണ്ട്. ഇത് ചോക്ക വറക്കണം. ഇടയ്ക്ക് ഇതൊന്ന് നോക്കണേ, ഇത് അടി പിടിച്ചോൻ പാടില്ല.
കണ്ടോ, എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ തേങ്ങേന്റെയും നേരത്തെ നമ്മൾ ഒഴിച്ചിട്ടുണ്ടല്ലോ ഉള്ളി വാട്ടുന്നൊക്കെ, ഇതിങ്ങനെ ആയിക്കോട്ടെ ഇവിടുന്ന്. ഇനി ഈ തേങ്ങക്കൊത്ത് ഇതായിട്ടുണ്ട്. ഇതിലേക്ക് വറവിടുന്നുണ്ട്. ഈ വറവിട്ടിട്ട് നല്ലോണം ഇളക്കുക. എന്നിട്ട് ഇത് ഒന്നുകൂടി നല്ലോണം വറ്റിയിട്ട് ഓഫാക്കിയാൽ മതി. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നല്ലോണം വറ്റിക്കോട്ടെ. എന്നിട്ട് ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കിയ കേട്ടോ.